Koo Koo T V.
Ramvati തന്റെ പൂക്കടയിൽ വന്നിരുന്നു. അപ്പോഴാണ് ജമീന്ദാർ ചൗധരി ആ സ്ഥലത്തേക്ക് വന്നത്.
ഇന്നലെ എൻ്റെ വീട്ടിലുള്ള ജോലിക്കാരൻ ജഗുവിനെ നിന്റെ കടയിൽ വിട്ടിട്ട് ഒരു പൂ വാങ്ങാൻ വേണ്ടി ഞാൻ വിട്ടിരുന്നു. അത് ഇന്ന് തന്നെ ചീത്തയായല്ലോ.
നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്റെ കടയിൽ വാങ്ങുന്ന പൂവ് അത്ര പെട്ടെന്ന് ചീത്തയാകില്ല.
അങ്ങനെ വെച്ചാൽ ഞാനിപ്പോ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ നീ പറയുന്നത്?
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അപ്പോഴാണ് ജമീന്ദാർ ചൗധരിയുടെ ജോലിക്കാരൻ ചക്കു പൂമാല എടുത്തുകൊണ്ട് അവിടേക്ക് വന്നത്.
നീ തന്നെ നിന്റെ കണ്ണുകൊണ്ട് ഇത് നന്നായിട്ട് നോക്കിക്കോളൂ.
രാംവതി ആ പൂമാല ശ്രദ്ധിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത് എന്റെ കടയിൽ വാങ്ങിയ പൂമാലയല്ല. എന്റെ കടയിലെ പൂമാല എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവര് പറയുന്നത് കള്ളമാണ് മുതലാളി. ഞാൻ ഇവരുടെ കടയിൽ നിന്നിട്ടാണ് ഈ പൂവൊക്കെ വാങ്ങിയത്. നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ രാംവതി, നീ ജനങ്ങൾക്ക് ഈ ചീത്തയുള്ള പൂവൊക്കെ വിറ്റോണ്ടിരുന്നാൽ കുറെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? പക്ഷേ നിന്നെ കൊണ്ട് കുറെ ദിവസം ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് ജമീന്ദാർ ചൗധരി തന്റെ ജോലിക്കാരൻ ചക്കുവിനെ വിളിച്ചിട്ട് അവിടെ നിന്നും പോയി. ജമീന്ദാർ ചൗധരി തന്റെ മാളികയ്ക്കകത്ത് പോയി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകൾ രതിക അദ്ദേഹത്തോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ, എന്തുപറ്റി കൊച്ചിച്ച, പ്രശ്നം ശരിയായോ? ജമീന്ദാർ ചൗധരി പറയുന്നതിനു മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ജോലിക്കാരൻ ചക്കു ഋതികയോട് പറഞ്ഞു,
മുഖ്യമായ കാര്യമൊന്നുമില്ല എത്തിക്കാം മാഡം. നമ്മളുടെ മുതലാളി എപ്പോഴും പോലെ തന്നെ ഇന്നും രാംവത്തിന്റെ മേലെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നത്.
എന്താ ഇത് കൊച്ചിച്ച, ഇങ്ങനെ ചെയ്താൽ രാംവതി ഒരിക്കലും അവരുടെ പൂക്കട അടച്ചു പൂട്ടില്ല. അവരവരുടെ പൂക്കട അടയ്ക്കാത്ത പക്ഷം എന്നെ കൊണ്ട് എങ്ങനെ ഈ ഗ്രാമത്തിൽ പൂക്കട ബിസിനസ് നന്നായിട്ട് നടത്താൻ പറ്റും?
നീ എന്തിനാണ് വിഷമിക്കുന്നത് ഋത്തിക? നിന്റെ ഈ ചിറ്റപ്പന്റെ ബുദ്ധിയെ വന്നിട്ട് നീ ഇന്നും മുഴുവനായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെന്നാ തോന്നുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മണ്ടത്തരം പറയുന്ന നിർത്ത് ജഗോ. ഞാൻ ദിവസം നിന്റെ അടുത്ത് ചീത്തയായി പോയ പൂ വെച്ചിട്ട് മാല ഉണ്ടാക്കാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ചീത്തയായ മാല എടുത്തിട്ട് രാംവതിൻ്റെ അടുത്ത് പോവാന്ന് ഞാൻ പറഞ്ഞു. അതിന് ഒരു കാരണമുണ്ട്. ആ കാരണം വളരെ ലേറ്റായിട്ടാണ് നിനക്ക് മനസ്സിലാവാൻ തോന്നുന്നത്.
മറുവശത്ത് രാംവതി തന്റെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് അവരുടെ പതിനഞ്ച് വയസ്സു മകൾ സാക്ഷി രാംവതിയോട് എന്തു പറഞ്ഞെന്നാൽ, എന്തുപറ്റി അമ്മേ, എന്താ നിങ്ങളുടെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? എന്തു പറയാനാ മോളെ, എന്നത്തെയും പോലെ ജമീന്ദാർ ചൗധരി എന്താണെന്നറിയില്ല, ഏതോ ഒരു കടയിലെ പൂവെടുത്തുകൊണ്ട് നമ്മുടെ കടയിലേക്ക് വന്നു. എന്തൊക്കെയോ കുറ്റം പറയുന്നു. എനിക്കെന്തു തോന്നുന്നെന്നാൽ അദ്ദേഹത്തിന് വേറെന്തോ ഉദ്ദേശമുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല നമ്മൾ കട നടത്തുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം ഈ നാട്ടിലെ വലിയ ജമീന്ദാരല്ലേ, ഞാനൊരു സാധാരണ പൂക്കട നടത്തുന്ന സ്ത്രീയല്ലേ. ഇത് അടച്ചു പൂട്ടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് നന്മയുണ്ടാകാനാ? നീയുണ്ടല്ലോ സാക്ഷി, ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കുന്നു. അടുത്ത ദിവസം ജമീന്ദാർ എല്ലാ ദിവസത്തെയും പോലെ തന്റെ ജോലിക്കാരൻ ചക്കുവിനോടൊപ്പം ഗ്രാമത്തിലെ ക്ഷേത്രത്തിലേക്ക് ചെന്നു.
ചൗധരി മുതലാളി, നിങ്ങൾ എപ്പോഴും പൂ വാങ്ങുന്ന പോലെ നിങ്ങൾ ഇന്ന് പൂജയ്ക്ക് പൂ വാങ്ങിയിട്ടില്ലേ? അയ്യോ ക്ഷമിക്കണം സ്വാമിജി, ഞാൻ മറന്നുപോയി. ഞാൻ ഇപ്പൊ തന്നെ പൂ വാങ്ങിയിട്ട് വന്നേക്കാം.
ഇങ്ങനെ പറഞ്ഞിട്ട് ചൗധരി ജഗുവിനോട് പറഞ്ഞു.
ജഗ്ഗു, വേഗം തന്നെ രാംവതിയിലെ കടയിൽ പോയിട്ട് പൂ വാങ്ങിയിട്ട് വന്നേക്ക്, പൂജ തുടങ്ങാൻ പോവുകയാണ്.
ജഗു അവിടെ നിന്നും പോയി. കുറച്ചു സമയത്തിനു ശേഷം വാടിയ പൂമാല എടുത്തുകൊണ്ട് ജമീന്ദാർ ചൗധരിയുടെ മുൻപിലായി വന്നു നിന്നു. ആ പൂവിനെ കണ്ടിട്ട് ജമീന്ദാർ ചൗധരി വളരെ ദേഷ്യത്തോടെ പൂജാരിയെ നോക്കി എന്തു പറഞ്ഞെന്നാൽ,
നിങ്ങൾ തന്നെ കണ്ടില്ലേ പൂജാരി ചേട്ടാ, രാംവതി എത്ര മോശമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ ദിവസവും രാംവതിന്റെ കടയിൽ നിന്നാണ് പൂ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവൾ തരുന്ന പൂവാണെങ്കിൽ അടുത്ത ദിവസം ചീത്തയായി പോകുന്നുണ്ട്. ഇന്നും അവൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അമ്പലത്തിന് വേണ്ടി അവൾ ഇങ്ങനെ ചീത്തയായി പൂവാണ് തന്നിരിക്കുന്നത്. അപ്പോഴിത് അപശകനമല്ലേ? നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് ചൗധരി ചേട്ടാ. രാംവതി വളരെ മോശമായിട്ട് നടന്നിട്ടുണ്ട്. പൂജാരി ചേട്ടാ, ഗ്രാമത്തിലുള്ളവരെല്ലാവരും നിങ്ങൾ പറയുന്നത് കേൾക്കും. നിങ്ങൾ ഉടനെ തന്നെ ഇപ്പോഴാ രാംവതിന്റെ കട എടുക്കാൻ പറയൂ. ഒരു പക്ഷേ ദൈവം ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മൊത്ത ഗ്രാമവും നശിച്ചു പോകും.
ഇത് കേട്ടതിനു ശേഷം ആ പൂജാരി ആ ക്ഷേത്രത്തിലുള്ള ജനങ്ങളെ നോക്കി പറഞ്ഞു.
വരൂ, എല്ലാവരും രാംവതി കടയ്ക്ക് പോവാം.
പൂജാരി ഒരുപാട് ആൾക്കാരെ വിളിച്ചുകൊണ്ട് രാംപതിയുടെ കടയിലേക്ക് ചെന്നു. എന്തുപറ്റി പൂജാരി, എന്താ എല്ലാരും ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ എന്നെ നോക്കുന്നത്?
രാംവതി, നീ ചീത്തയാവുന്ന പൂക്കളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിനക്ക് ഇത്രയും ധൈര്യം വന്നിട്ടുണ്ടോ? അതായത് പൂജയ്ക്ക് വേണ്ടി നീ ഇത്രയും കെട്ടുള്ള പൂ തന്നിരിക്കുന്നത്?
പക്ഷെ ഇന്ന് ആരും എന്നെടുത്തുനിന്ന് പൂജയ്ക്ക് പൂ വാങ്ങിച്ചില്ലല്ലോ. പിന്നെ പൂജയ്ക്ക് ഞാനെങ്ങനെയാ ചീത്ത പൂവ് വിൽക്കുന്നത്?
രാംവതി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പൂജാരി. അവൾ പറയുന്നത് നിങ്ങൾ ഒന്നും വിശ്വസിക്കേ വേണ്ട.
പൂജാരി എല്ലാരെയും നോക്കിയിട്ട് എന്തു പറഞ്ഞെന്നാൽ,
നിങ്ങളെല്ലാവരും എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? രാംവതിയെ കട അടിച്ചു പൊട്ടിക്കോ.
പൂജാരി പറഞ്ഞത് കേട്ട് എല്ലാരും ചേർന്ന് രാംവതിയുടെ കട പൊട്ടിച്ചു. പിന്നെ അവരുടെ പൂവൊക്കെ തറയിലേക്ക് വലിച്ചെറിഞ്ഞു. രാംവതി കരഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. തന്റെ അമ്മയെ നോക്കിയിട്ട് അവരുടെ മകൾ സാക്ഷി പേടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തുപറ്റി അമ്മേ, നിങ്ങൾ എന്തിനാ കരയുന്നേ? രാംവതി നടന്ന കാര്യങ്ങളെല്ലാം തന്റെ മകൾ സാക്ഷിയോട് പറഞ്ഞു. മോളെ, ഞാൻ പറയുന്നത് നീയൊന്ന് വിശ്വസിക്ക്. ഞാൻ പൂജയ്ക്ക് ചീത്തയായ പൂ ഒന്നും തന്നെ വിറ്റില്ല. ആലോചിച്ച് ആലോചിച്ച് എന്റെ അവസ്ഥ വളരെ മോശമായമ്മേ. അമേരിക്കയിൽ നിന്നും പൂക്കളുടെ റിസർച്ചർ പ്രൊഫസർ ആര്യ നമ്മുടെ ഗ്രാമത്തിൽ പൂ വീട് കെട്ടാനുള്ള കോമ്പറ്റീഷൻ നടത്താനായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓൺലൈനിൽ ഈ മത്സരത്തിന് ഞാനും അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ നമ്മുടെ പൂക്കളെല്ലാം റോട്ടിൽ വലിച്ചെറിഞ്ഞു നശിപ്പിച്ചിരിക്കുന്നു. നീ വിഷമിക്കേണ്ട മോളെ, ഞാൻ ഇന്ന് നമ്മുടെ ഗ്രാമത്തലവനെ ചെന്ന് കാണാം. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഒരുപാട് നിറത്തിലുള്ള പൂക്കൾ പൂക്കുന്നുണ്ട്. രാംവതി നേരെ തലവനെ കാണാനായി ചെന്നു.
നീ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് രാംവതി?
തലവൻ സാറേ, നിങ്ങൾക്ക് നന്നായിട്ടറിയാം ഗ്രാമത്തിലെ ജനങ്ങൾ എത്ര മോശമായാണ് എന്നോട് പെരുമാറിയതെന്ന്.
എന്തുണ്ടെങ്കിലും നീ തെളിവായിട്ടൊന്ന് പറയൂ രാംവതി.
കാര്യം എന്താണെന്ന് വെച്ചാൽ സാറേ, എന്റെ മോൾ സാക്ഷി ഗ്രാമത്തിൽ പൂക്കളിൽ വീട് കെട്ടുന്ന മത്സരത്തിന് പങ്കുചേർന്നിരിക്കുക.
പിന്നെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്ന? എൻ്റെ തോട്ടത്തിലുള്ള വണ്ണമായുള്ള പൂക്കൾ നിനക്ക് തരണമെന്ന് പറയുന്നുണ്ടോ? ഒരു പക്ഷേ നീ ഇതിനെപ്പറ്റി ആലോചിച്ച് വന്നിരിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയേക്കണം. പിന്നെ ഹാ, ഞാൻ മാത്രമല്ല, ഈ ഗ്രാമത്തിലുള്ള ഒരു ആൾക്കാരോ നിനക്ക് പൂ വിൽക്കാൻ പോകുന്നില്ല.
രാംവതി വളരെ സങ്കടത്തോടെ അവിടെ നിന്നും പോയി. മറുവശത്ത് ഋതിക തന്റെ കൊച്ചച്ഛൻ ചൗധരിയോട് എന്തു പറഞ്ഞെന്നാൽ, അയ്യോ കൊച്ചിച്ച, നിങ്ങൾ ശരിക്കും കലക്കി കളഞ്ഞു.
നീ പൂക്കൾ വിൽക്കാനുള്ള വഴി ഞാൻ വളരെ എളുപ്പമായിട്ട് ആക്കിയിട്ടുണ്ട് മോളെ, എല്ലാം ശരിയാകും. പക്ഷേ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. മറ്റന്നാളെ തന്നെ പ്രൊഫസർ ആര്യൻ നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നുണ്ട് ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി. ആ മത്സരം എന്താ വെച്ചാൽ പൂക്കൾ കൊണ്ട് ഒരു വീട് ഉണ്ടാക്കണം. നീയും ആ മത്സരത്തിൽ ചേർന്നോളൂ. നീ ജയിക്കുന്ന എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനുശേഷം നിന്റെ വ്യാപാരം ഓടില്ല, അതങ്ങ് പറക്കും.
കൊച്ചിച്ച, ഓൺലൈനിൽ ആ കോമ്പറ്റീഷന് ഞാൻ ആൾറെഡി അപേക്ഷിച്ചു കഴിഞ്ഞു. മറുവശത്ത് തന്റെ അമ്മ സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ട് സാക്ഷിക്ക് എല്ലാം മനസ്സിലായി. അടുത്ത ദിവസം സാക്ഷി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അവളുടെ അമ്മ പറഞ്ഞു, കരയല്ലേ മോളെ, നീ ആ ദൈവത്തെ വിശ്വസിക്ക്. രാംവതിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് സാക്ഷി പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് ചെന്നു. ക്ഷേത്രത്തിൽ അപ്പോൾ ആരുമില്ലായിരുന്നു. സാക്ഷി ആ ദൈവത്തിന്റെ ശില്പങ്ങളോട് കരഞ്ഞുകൊണ്ടെന്തു പറഞ്ഞെന്നാൽ, ദൈവമേ, നാളെ പ്രൊഫസർ ആര്യൻ ഇവിടേക്ക് വരും, എന്നെ ഈ അപമാനത്തിൽ നിന്നും രക്ഷിക്കൂ. അപ്പോഴാണ് പുറകിൽ നിന്നും അവളുടെ തോളിലേക്ക് ആരോ കൈവച്ചത്. സാക്ഷി പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. അവിടെ ഒരു ഭംഗിയുള്ള സ്ത്രീ ഒരു ഭംഗിയുള്ള പൂ വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സുന്ദരിയായ പെണ്ണ് സാക്ഷിയുടെ കയ്യിൽ പൂ നൽകി. മോളെ, ഈ പൂവ് നിന്റെ വീടിന്റെ വാതിൽക്കൽ വെക്ക്, പിന്നീട് ഇതിന്റെ ശക്തി എന്താണെന്ന് നിനക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞിട്ട് ആ സുന്ദരിയായ സ്ത്രീ അവിടെ നിന്നും പോയി. സാക്ഷിയുടെ കയ്യിലുണ്ടായിരുന്ന ആ മനോഹരമായ പുഷ്പം കണ്ടിട്ട് രാംവതി അവളോട് പറഞ്ഞു, സാക്ഷി, നിന്റെ കയ്യിലുള്ള ഈ ഭംഗിയുള്ള പൂവേതാണ്? സാക്ഷി നടന്ന കാര്യങ്ങളെല്ലാം തന്റെ അമ്മയോട് പറഞ്ഞു. ഈ പൂവ് എന്തുകൊണ്ടാ നീ വീട്ടിനു പുറത്ത് വെച്ചിട്ട് വരാഞ്ഞേ? എന്താ അമ്മേ, ആ പെണ്ണ് പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മോളെ, മോശമായ അവസ്ഥയിലേക്ക് എല്ലാവിധത്തിലും നമ്മൾ തള്ളപ്പെട്ടാൽ അപ്പോൾ ഇതുപോലുള്ള അതിശയങ്ങളെ നമ്മൾ വിശ്വസിച്ചേ തീരൂ. തന്റെ അമ്മ പറഞ്ഞത് കേട്ടിട്ട് സാക്ഷി പുറത്ത് പുൽത്തറയിൽ ആ പൂവ് കൊണ്ടുപോയി വെച്ചിട്ട് വന്നു. എന്നിട്ടവൾ ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ ഉറങ്ങി എണീറ്റതും തന്നെ അവൾക്ക് വിശ്വസിക്കാനേ ആയില്ല പുറത്തുണ്ടായ സംഭവം. അവൾ നോക്കിയപ്പോൾ പുറത്ത് ആ പുൽത്തറയിൽ വളരെ മനോഹരമായൊരു വീട് പൂക്കൾ കൊണ്ട് നിർമ്മിച്ചിരുന്നു.
സാക്ഷി തന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് ഉടനെ പുറത്തേക്ക് വന്നു. നിങ്ങളിത് കണ്ടോ അമ്മേ? ഇത് പൂക്കൾ കൊണ്ട് കെട്ടപ്പെട്ട മാളികയാണ്. വരൂ അമ്മേ, അകത്ത് ചെന്ന് എന്താണെന്ന് നോക്കാം. രാംവതിയും സാക്ഷിയും ആ കൊട്ടാരത്തിനകത്തേക്ക് ചെന്നു. ആ കൊട്ടാരത്തിനകത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും പൂക്കൾ കൊണ്ട് ചെയ്തതായിരുന്നു. മറുവശത്ത് പ്രൊഫസർ ആര്യൻ ഗ്രാമത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞു. അദ്ദേഹം മത്സരത്തിന്റെ അടിസ്ഥാനത്തിൽ ഋതിക പൂക്കൾ കൊണ്ട് ചെയ്ത വീട് കണ്ടിട്ട് അദ്ദേഹം എന്തു പറഞ്ഞെന്നാൽ,
നീ പൂക്കൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് വീടുണ്ടാക്കിയിട്ടുണ്ട് ഋത്തിക.
പെട്ടെന്ന് പ്രൊഫസറിന് ഒരു കാര്യം ഓർമ്മ വന്നു. എന്നിട്ട് അദ്ദേഹം ജമീന്ദാർ ചൗധരിയെ നോക്കിയിട്ട് എന്തു പറഞ്ഞെന്നാൽ,
ഇന്നൊരു പെണ്ണും ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ പെണ്ണ് എവിടെ? ആള് കാണുന്നില്ലല്ലോ. അവളുടെ പേര്, ആ ഓർമ്മ വന്നു, അവളുടെ പേര് സാക്ഷിയാണ്. അയ്യോ, നിങ്ങൾ ആരുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്? അവൾ പേടിച്ചിട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇത് എനിക്ക് നടന്ന അവമാനമാണ്. എനിക്ക് അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നു.
ജമീന്ദാർ ചൗധരിയും പിന്നെ അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകളും ഗ്രാമത്തിലെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് രാംവതിയുടെ വീട്ടിന്റെ അടുത്തായി ചെന്നു. അപ്പോഴാണ് പ്രൊഫസറിന്റെ ശ്രദ്ധയിൽ രാംവതിയുടെ വീട്ടിന്റെ ഓപ്പോസിറ്റിലായി ആ പൂ കൊണ്ട് നിർമ്മിച്ച മാളിക കണ്ടത്. പ്രൊഫസർ ആര്യൻ ഇത് കണ്ട് അതിശയിച്ചു പോയി.
ഇത് പൂക്കളുകൊണ്ട് കെട്ടിയിരിക്കുന്ന വളരെ ഭംഗിയുള്ള കൊട്ടാരമാണ്. ഇങ്ങനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് പൂക്കളുകൊണ്ടുണ്ടാക്കുന്ന കൊട്ടാരം വലിയ ആൾക്കാർ തന്നെയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് പ്രൊഫസർ ആ മാളികയുടെ അകത്തേക്ക് ചെന്നു.
നീ പൂക്കൾ കൊണ്ട് വളരെ മനോഹരമായിട്ടൊരു കൊട്ടാരം ഉണ്ടാക്കിയിട്ടുണ്ട് സാക്ഷി. ഈ മത്സരത്തിന്റെ വിജയം നീ തന്നെയാണ്. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ചെലവ് ചെയ്തിട്ട് നിന്നെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാം.
ഇങ്ങനെ പറഞ്ഞിട്ട് പ്രൊഫസർ തന്റെ കയ്യിലുണ്ടായിരുന്ന ട്രോഫി സാക്ഷിയുടെ കയ്യിൽ നൽകി. ഇത് കണ്ടിട്ട് ജമീന്ദാർ ചൗധരി പിന്നെ ഋതികയുടെ മുഖവും വാടിപ്പോയി. അപ്പോഴാണ് പല നിറത്തിലുള്ള വെട്ടങ്ങളോടെ ആ ക്ഷേത്രത്തിൽ കണ്ട പെണ്ണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം അതിശയിച്ചുപോയി. രാംവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതൊക്കെ ജമീന്ദാർ ചൗധരിയും പിന്നെ അദ്ദേഹത്തിന്റെ ജോലിക്കാരൻ ജഗുവിന്റെയും പണിയാണ്. ജമീന്ദാർ ചൗധരി തന്റെ ചേട്ടന്റെ മകൾ പൂക്കൾ വ്യാപാരം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പിന്നെ അതിനുവേണ്ടി അദ്ദേഹം രാംവതിയുടെ പൂക്കട അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. പാവം അവർക്കെതിരായി അദ്ദേഹം ചതി ചെയ്തു. ഇത് കേട്ടിട്ട് ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ജമീന്ദാർ ചൗധരി പിന്നെ അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകൾക്കെതിരായി. ജമീന്ദാർ, അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകൾ, പിന്നെ ആ ജോലിക്കാരൻ എല്ലാരും അന്ന് തന്നെ ആ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പക്ഷേ രാംവതിയും സാക്ഷിയും ഇന്നും അവരുടെ പൂമാളികയിൽ ജീവിച്ചു വരുന്നു.
Koo Koo T V.